പാലക്കാട് ശ്രീകൃഷ്ണപുരത്ത് ശ്രീനന്ദ എന്ന മകള് ആത്മഹത്യ ചെയ്തു. സ്കൂളിലെ ടീച്ചേഴ്സിന്റെ മാനസിക പീഡനം കാരണമാണ് ആ കുട്ടി ആത്മഹത്യ ചെയ്തതെന്നാണ് മാതാപിതാക്കളും നാട്ടുകാരും മറ്റുള്ള കുട്ടികളെല്ലാം ആരോപിക്കുന്നത്. 1.5 മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ ശ്രീനന്ദനെ ഡീഗ്രേഡ് ചെയ്ത് 9-ൽ നിന്ന് 8-ാം ക്ലാസ്സിലേക്ക് ആക്കും എന്നുള്ള ഒരു പേപ്പർ എഴുതി സമ്മതപത്രം എഴുതി മേടിച്ച് ആ കൊച്ചിനെ മാനസികമായി പീഡിപ്പിച്ചേക്കണം. അത് വലിയ പരീക്ഷകളൊന്നുമല്ല, യൂണിറ്റ് ടെസ്റ്റ് ഇട്ടിട്ടാ. ടീച്ചേഴ്സിന് സ്കൂളുകളിൽ വടി തിരികെ നൽകൂ, ഈ മാനസിക പീഡനം ഒഴിവാക്കാലോ. ആ വടി ഇല്ലാതായതിൻ്റെ പ്രശ്നങ്ങളാണ് ഇപ്പോൾ ടീച്ചേഴ്സ് സ്റ്റുഡൻസ് തമ്മിലുള്ള ബന്ധങ്ങളെല്ലാം അറ്റുപോയത്. മാതാപിതാ ഗുരു ദൈവം. ഇപ്പം ഗുരു എന്നുള്ള സ്ഥാനത്ത് കുരു എന്നാക്കേണ്ട വരും. ദൈവത്തിൻ്റെ തുല്യസ്ഥാനം എല്ലാം പോയി. കാരണം ഇപ്പം പിള്ളേരെ കണ്ട് ടീച്ചേഴ്സ് പഠിക്കേണ്ട അവസ്ഥയായി. ടീച്ചേഴ്സെല്ലാം ഒരുമാതിരി എല്ലാം തന്നെ അധപ്പതിച്ചു കഴിഞ്ഞു. അത്രയ്ക്കും എല്ലാവരും ഇല്ല, എന്നാൽ ശിഷ്യന്മാരൊരിക്കൽ തന്നേക്കായി മുമ്പിൽ പോയിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ അസൂയുള്ള വർഗ്ഗമാണ് ഈ അധ്യാപക വർഗം. അല്ലെങ്കിൽ ഒരു സ്ഥാനത്തിരിക്കുന്ന മുതിർന്ന ആളാണെങ്കിൽ പോലും അയാളെ ഡീഗ്രേഡ് ചെയ്ത് താഴ്ന്ന സ്ഥാനത്തേക്ക് കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ് മാനസികമായി. പിന്നെ ഇപ്പോഴത്തെ കുട്ടികളുടെ കാര്യം പറയണോ, അധ്യാപകരൊക്കെ മിക്കവാറും ഒരു 50 കൊല്ലം 40 കൊല്ലം മുമ്പുള്ള രീതിയിലാണ് ഇപ്പോഴത്തെ കുട്ടികളെ കാണുന്നത്. ന്യൂ ജെൻ എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് എത്രയോ മാറിപ്പോയിരിക്കുന്നു. കുട്ടികളെ ഇപ്പോൾ കുട്ടികളായിട്ട് ഒട്ടും കണക്കാക്കാൻ പറ്റില്ല. അവർ ജനിക്കുമ്പോഴേ മുതിർന്നവരെക്കാളും വലിയ ആൾക്കാരായിട്ടാണ് ജനിക്കുന്നത്. കാരണം മാനസികമായി അവർ വേറെ ലെവലാണ്. ഒരു കുട്ടി ഈ ഭൂമിയിൽ ജനിച്ചു കഴിയുമ്പോൾ അല്ലെങ്കിൽ അവർ ഒരു വേറൊരു വ്യക്തിയായിട്ട് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പം ആ കുട്ടികൾക്ക് വ്യക്തിത്വമുള്ളവർ തന്നെയാണ് കുട്ടികളും. ഇപ്പോൾ വീടുകളിൽ പോലും കുട്ടികളോട് ശാസന പാടില്ല, അടി പാടില്ല, അത് പാടില്ല, ഇത് പാടില്ല എന്നൊക്കെ നിയമമാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ വളർന്നു വരുന്ന കുട്ടികൾക്ക് സ്കൂളിൽ ചെല്ലുമ്പോൾ അവർ അധ്യാപകരെ മറ്റുള്ള വ്യക്തികളായിട്ടാണ് കാണണല്ലോ. അപ്പോൾ തീർച്ചയായും അവർ പറയുന്ന വാക്കുകളൊന്നും അവർക്ക് താങ്ങാൻ പറ്റിയെന്ന് വരില്ല. ശാസനയായിരിക്കാം. ബാലൻ തന്നെ നടപ്പിന് നിർമ്മലമാക്കേണ്ടതിന് ബാലശിക്ഷ അനിവാര്യം. ആ ശിക്ഷയ്ക്ക് വടി തന്നെയായിരുന്നു നല്ലത്. മാനസിക പീഡനം എന്ന് പറഞ്ഞാൽ അത് മരിക്കുന്നിടത്തോളം കാലം കാണും. മനസ്സിൽ നിന്ന് ഒരിക്കലും പോലും മാംസപ്പലയിൽ എഴുതി ചേർക്കപ്പെടുന്ന. പക്ഷെ വടി കൊണ്ട് അടി കിട്ടിയെന്ന് പറഞ്ഞാൽ ആ വേദന കുറച്ചാൾ കഴിയുമ്പോൾ അങ്ങ് മാറും. അമ്മമാർ പഠിപ്പിക്കണ സ്കൂളിൽ പഠിച്ച എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയാൻ ശിക്കണത് ഈ ഭാഗത്ത് ഇങ്ങനെ വെച്ചിട്ട് സ്കെയിൽ വെച്ച് അടിക്കുമായിരുന്നു. എന്നിട്ട് പോലും അന്നൊന്നും ഇതേപോലെ ഒരു പ്രശ്നങ്ങളും ഉണ്ടായില്ല. കുട്ടികൾ നന്നാവട്ടെ, ഡിസിപ്ലിൻ ഉണ്ടാകാൻ വേണ്ടിയാണ് കൂടുതലും നമ്മൾ അമ്മമാരെയൊക്കെ സ്കൂളുകളിൽ വിടണത്. അത് അമ്മമാർ മനസ്സിലാക്കണം. കാരണം അക്ഷരജ്ഞാനം മാത്രം പോരാ, ദൈവജ്ഞാനം കൂടെ വേണമെന്നുള്ളത്. പിള്ളേരെ ചുമ്മാ കുറേ അക്ഷരങ്ങൾ പഠിപ്പിച്ച് അക്കാഡമിക്ക് മാത്രം പോരല്ലോ, കുട്ടികളോട് അല്പസ്നേഹം കൂടെ വേണം. ദൈവം സ്നേഹമാകുന്നല്ലേ. ആ ശ്രീനന്ദയുടെ സ്കൂളിൽ എന്ത് വികൃതമായ ശിക്ഷാരീതിയാണെന്നാണ് ഞാൻ ഓർക്കുന്നത്.
എന്തുകൊണ്ട് കുട്ടികളെ സർക്കാർ സ്കൂളിൽ ചേർത്തുകൂടാ? സർക്കാർ സ്കൂളിലാണ് ക്രിയേറ്റിവിറ്റി. സ്വന്തം കഴിവുകൊണ്ട് അവർക്ക് അറിയാവുന്ന എഴുതി വയ്ക്കുക, അങ്ങനെ മാർക്ക് നേടാനേ സാധിക്കുള്ളൂ. നമ്മൾ പറയും ഓൾ പ്രൊമോഷൻ അതാ ഇതാന്നൊക്കെ പറയും. പക്ഷേ അവിടെ സർഗാത്മകമായ കഴിവുകൾ, ക്രിയാത്മകമായ കഴിവുകളുള്ള കുട്ടികളാണ് അവിടെ മുന്നേറുന്നത്. നമ്മൾ നിസ്സാരക്കാരായിട്ട് കരുതും. പിന്നെ അവിടുത്തെ സിലബസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ CBSE same syllabus തന്നെയാണ്. മിക്ക സ്കൂളിലെയും ഒന്നോ രണ്ടോ വിഷയം മാത്രമേ വ്യത്യാസം ഉണ്ടാവുള്ളൂ. അത് പല പേരൻസിനും അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഉടനെ ലോകത്തില്ലാത്ത ഫീസ് മൊത്തം കൊണ്ട് കൊടുത്ത് അവർ ആ സ്കൂൾ ഈ സ്കൂളും കൊണ്ട് ചേർക്കണത്. സർക്കാർ സ്കൂളിൽ പഠിപ്പിച്ചാൽ എന്താണ് കുഴപ്പം? എത്രയോ പ്രഗത്ഭരായവർ സർക്കാർ സ്കൂളിൽ പഠിച്ചവരാണ്. CBSE പഠിച്ച പിള്ളേർ 10-ാം ക്ലാസ് കഴിയുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. കാരണം പ്ലസ് വണ്ണിന് അഡ്മിഷൻ കിട്ടണമെങ്കിൽ അവർ പിന്നോട്ട് തള്ളപ്പെടുകയാണ്. അവർക്ക് ഫുൾ മാർക്കുണ്ട്, A+ ഉണ്ട്, അത് ഉണ്ട്, ഇതുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. സ്റ്റേറ്റ് സിലബസിൽ വരുന്ന കുട്ടികൾ, ആ കുട്ടികൾക്ക് മുൻഗണന കൊടുക്കുകയാണ്. അവർക്ക് ബോണസ് മാർക്ക്, ഗ്രേസ് മാർക്ക് അങ്ങനെയൊക്കെ വരുമ്പോൾ അവർ മുന്നേറും. അതും കൂടെ പേരൻസ് മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ഇതൊക്കെ ഞാൻ പറയാൻ കാരണം ഞാൻ രണ്ട് സിലബസിലും പഠിപ്പിച്ചിട്ടുള്ള ഒരു അധ്യാപികയായി വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. പഠിപ്പിക്കുന്ന ടീച്ചറിനോട് ഇഷ്ടമുണ്ടെങ്കിൽ തീർച്ചയായും ആ കുട്ടി ആ വിഷയം പഠിച്ചിരിക്കും. കാരണം ആ കുട്ടിക്ക് ആ ടീച്ചറിനോർത്ത് പഠിക്കും. ഒരു അവബോധം പേരൻസിനും ആവശ്യമാണ് വിദ്യാഭ്യാസ കാര്യങ്ങളെക്കുറിച്ച്, സ്കൂൾ തലം വരെയുള്ള കാര്യങ്ങളെങ്കിലും. ലോകത്തില്ലാത്ത പൈസ മുടക്കി എന്തിനാണ് കുട്ടികളെ അങ്ങനത്തെ സ്കൂളുകളിൽ വിടുന്നത്? ഏത് സ്കൂളിൽ പഠിച്ചാലും ഒന്ന് തന്നെയാണ്. അവർ ഹയർ സ്റ്റഡീസിനൊക്കെ പോകുമ്പോൾ അവർ സെലക്ട് ചെയ്യുമ്പോൾ പല സിലബസിൽ പഠിച്ച കുട്ടികൾ ഒരു ക്ലാസ്സിൽ വന്നിരുന്ന് പഠിക്കേണ്ട അവസ്ഥ വരും. പിന്നെ മിക്ക വിഷയങ്ങളും ഇപ്പോൾ സയൻസോ കണക്കോ ഇംഗ്ലീഷോ ഒക്കെ നമ്മൾ ലോകത്ത് എവിടെ പോയാലും ഒന്ന് തന്നെയല്ലേ പഠിക്കുള്ളൂ. അല്ലെങ്കിൽ പിന്നെ പുതിയത് കണ്ടുപിടിക്കണം ആ പഠിക്കണ മാറ്റം വന്നെങ്കിലൊക്കെ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ നമ്മുടെ ഈ വിദ്യാഭ്യാസ സമ്പ്രദായമേ എനിക്ക് യോജിപ്പുള്ളതല്ല. നമ്മുടെ തൊഴിലധിഷ്ഠിത മാനുഷിക പരിഗണനയുള്ള രീതിയിൽ, മനുഷ്യത്വമുള്ള രീതിയിലെല്ലാം കുട്ടികളെ വാർത്തെടുക്കുന്ന ഒരു സമ്പ്രദായം വന്നിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പിള്ളേർ അതുകൊണ്ട് തന്നെ വേറൊരു തലത്തിലേക്കാണ് മാറുന്നത്. എന്തൊക്കെയോ പിള്ളേർക്ക് ആയിത്തീരണം, എന്തെങ്കിലും ആയി തീർന്നേ പറ്റൂ എന്നുള്ള രീതിയിലാണ്. അതിൻ്റെ ഇടയ്ക്ക് അവർ മാനുഷിക മൂല്യങ്ങളെല്ലാം മറക്കുന്നു. മനുഷ്യ മൂല്യങ്ങൾക്ക് വിലയില്ല, വ്യക്തിബന്ധങ്ങൾക്ക് വിലയില്ല. കുട്ടികളെ മാനസികമായി പീഡിപ്പിക്കുന്ന സ്ഥാനത്ത് കുട്ടികളെ എന്തുകൊണ്ട് ബ്രെയിൻ വാഷ് ചെയ്തുകൂടാ? എന്തിനു വെറുതെ മാനസിക പീഡനം നടത്തി ആ കുട്ടികളെല്ലാം ആത്മഹത്യയിലേക്കും കൊലപാതകങ്ങളൊക്കെ തള്ളിവിടുന്നു? ഇപ്പോഴത്തെ കാലത്ത് കുട്ടികളെക്കാൾ കൂടുതൽ കൗൺസിലിങ്ങും കൂടുതൽ ട്രെയിനിങ് എല്ലാം വേണ്ടത് ടീച്ചേഴ്സിന് തന്നെയാണെന്ന് തോന്നുന്നു. ചില ആൾക്കാരൊക്കെ പറയണ ടീച്ചേഴ്സിൻ്റെ വഴക്കും തല്ലൊക്കെ കാരണമൊക്കെ ആണെങ്കിൽ അവരൊക്കെ എത്രയോ പ്രാവശ്യം ആത്മഹത്യ ചെയ്യേണ്ട സമയം കഴിയുന്നു. അതൊക്കെ ശരിയാണ്, അതൊരു കാലത്ത്. ഇപ്പം ജനറേഷൻ നമ്മൾ ചിന്തിക്കുന്നതിലൊക്കെ അപ്പുറമാണ് കുട്ടികൾ.
കാരണം അന്നത്തെ പോലെ പാവത്താൻ പിടിച്ച പിള്ളേരൊന്നുമല്ല, ഇപ്പോൾ ബ്രില്യൻറ്റ് ജനറേഷനാണ്. അവരുടെ മുമ്പിൽ ഒരു വാക്കുച്ചരിക്കണതോ എന്താണെങ്കിലും സൂക്ഷിച്ചു വേണം. അവരെല്ലാം പെട്ടെന്ന് ക്യാച്ച് ചെയ്ത് ഗ്രഹിക്കുന്ന തരത്തിലുള്ള കുട്ടികളാണ് ഇപ്പം എല്ലാം. ഇപ്പം എല്ലാം ന്യൂക്ലിയർ ഫാമിലി ആയതുകൊണ്ട് ഒന്നോ രണ്ടോ കുട്ടികളുള്ളതുകൊണ്ട് അവരെല്ലാം സ്വാർത്ഥരായിട്ട് ജീവിക്കണോണ്ട് അവർക്ക് ഈ ചെറിയ കാര്യങ്ങൾ മതി പെട്ടെന്ന് അവർ ഡൗൺ ആവാൻ, അവരുടെ മാനസിക വ്യാപാരത്തെ അത് ബാധിക്കാനായിട്ട്. ടീച്ചേഴ്സൊക്കെ മനസ്സിലാക്കേണ്ട, വെറുതെ പിള്ളേർ കുറേ അക്കാഡമിക്കായിട്ട് മാർക്ക് മേടിച്ചു, അത് ഇത് എല്ലാ രീതിയിലും കുറേ നേടിയിട്ട് ഒരു കാര്യമില്ലല്ലോ. കുട്ടികളെ ഭാവിയിൽ നല്ല ജോലി മേടിക്കുമോ, നല്ല കുടുംബജീവിതം നയിക്കുകയൊക്കെയാണല്ലേ പ്രയോജനം ഉണ്ടായിട്ട് കാര്യമുള്ളൂ. പിന്നെ ശ്രീനന്ദയുടെ പേരൻസിന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്. ആ കൊച്ച് സ്കൂൾ ബസ്സിൽ നിന്ന് കരഞ്ഞോണ്ടാണ് ഇറങ്ങി വന്നതെന്നാണ് പറഞ്ഞത്. അവർ അപ്പം തന്നെ ആ ടീച്ചേഴ്സിനെ വിളിച്ച് ചോദിക്കുമോ, സ്കൂൾ അധികൃതരുമായി ബന്ധപ്പെട്ട് എന്താണ് കാര്യം എന്ന് അന്വേഷിക്കണമായിരുന്നു. ആ കുട്ടിയെ ചേർത്ത് പിടിക്കണമായിരുന്നു. ഒരിക്കലും ഒറ്റയ്ക്ക് മുറി പോയി കിടന്നുറങ്ങാനോ വാതിലടച്ചിരിക്കാൻ സമ്മതിക്കുകയോ ചെയ്യരുതായിരുന്നു. നേരത്തെ ആ സ്കൂളിൽ വർക്ക് ചെയ്തവരും ആ സ്കൂളിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളും അങ്ങനെ കുറേ പേര് ഈ സ്കൂളിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. പല പേരൻസിനും ഇപ്പോഴും അറിയില്ലാത്ത കാര്യമാണ്. 10-15 കൊല്ലം മുമ്പ് കേരള സർക്കാർ ഈ സർക്കാർ സ്കൂളുകളെ CBSE നിലവാരമുള്ള സ്കൂളുകളാക്കി ഉയർത്തിയിരുന്നു. അതുകൊണ്ട് അവരുടെ അതേ പുസ്തകങ്ങളൊക്കെ തന്നെയാണ് ഈ കുട്ടികളും പഠിക്കണത്, സർക്കാർ സ്കൂളിലെ കുട്ടികൾ. ഇങ്ങനെ ഒരു അമ്മയ്ക്ക് പകരമാണ് ഒരു കുട്ടിക്ക് ടീച്ചർ എന്ന് പറയുന്നത്. കാരണം വിദ്യാർത്ഥിയെ സംബന്ധിച്ച് അവന്റെ മുക്കാൽ ഭാഗവും ചെലവഴിക്കുന്ന സ്കൂളിൽ തന്നെയാണ്. രാത്രി ഉറങ്ങാൻ വേണ്ടി മാത്രം വീട്ടിലേക്ക് വരും പോലെയാണ് കുട്ടികൾ വരുന്നത്. ശ്രീനന്ദയുടെ പേരൻസിന് വേണമെങ്കിൽ ആ സ്കൂളിൽ നിന്ന് ആ കുട്ടീനെ മാറ്റിയാലും മതിയായിരുന്നു. എന്തിനാണ് ആളുകൾ ഈ പൈസ കൊടുത്ത് പഠിപ്പിക്കണ കുട്ടികളെ? അക്ഷരജ്ഞാനത്തിന് വേണ്ടി മാത്രമല്ലോ, അവർക്ക് കെയറിങ്, അവർക്കിടെ സുരക്ഷിതത്വം ഓർത്തും കൂടെയാണല്ലോ. അന്നേരം അധ്യാപകരിൽ നിന്ന് തന്നെ അവർക്ക് സുരക്ഷിതത്വം ഇല്ലായ്മയാണ് അനുഭവപ്പെടുന്നത്. പരീക്ഷകളിൽ മാർക്ക് കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കില്ലേ? എപ്പോഴും ഒരേ ലെവലിൽ കുട്ടികൾ മാർക്ക് മേടിക്കണമെന്ന് വെച്ചാൽ അത് നടക്കണ കാര്യമല്ലല്ലോ. പഠിക്കണ സംഗതികൾ ചിലപ്പോൾ എളുപ്പമായിരിക്കാം, ബുദ്ധിമുട്ടുള്ള സംഗതികളായിരിക്കാം. അതും കൂടെ ടീച്ചേഴ്സ് മനസ്സിലാക്കേണ്ട കാര്യങ്ങളല്ലേ. മാർക്കൊക്കെ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ടീച്ചറിനേക്കായും ബുദ്ധിമുട്ട് കുട്ടികൾക്കുണ്ടാവും. അവർ അത് പുറമേ കാണിക്കണില്ല എന്നുള്ളതായിരിക്കും. അത് മനസ്സിലാക്കി ടീച്ചർ ആ പോട്ടെ, ഇനി അടുത്ത പ്രാവശ്യം മേടിക്കണം മാർക്ക് കൂടുതൽ എന്ന് പറഞ്ഞാൽ അവരെ ആശ്വസിപ്പിക്കണം. ഈ സ്കൂള് തുറന്നപ്പോഴേ ഇതുപോലെ പീഡനമാണെങ്കിൽ പോകെ പോകെ കൊല്ലപ്പരീക്ഷയൊക്കെ എത്തുമ്പോഴത്തേക്കും ആ സ്കൂളിൽ എന്തായിരുന്നായിരിക്കും അവസ്ഥ കുട്ടികളുടെ.